കക്ക ഇറച്ചിട്ട് കൊടുക്കാം. ഹായ്, നമസ്കാരം. നമ്മുടെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് കക്ക ബിരിയാണി ഉണ്ടാക്കാൻ പോവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മളന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രീകുട്ടനും ദേവനും വലിയൊരു ആഗ്രഹം കപ്പ കപ്പ ബിരിയാണി കഴിക്കണമെന്ന്. അപ്പോൾ അത് കക്ക കൊണ്ടുള്ള കപ്പ ബിരിയാണി വേണം അവർക്ക് വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് കക്കയൊക്കെ കിടന്ന് അതൊന്ന് പുഴുങ്ങി എടുക്കാനുള്ള ഇതല്ല. അപ്പോൾ അവർ നുള്ളിപ്പറക്കി കക്ക പുഴുങ്ങി നുള്ളിപ്പറക്കി എടുത്ത് തരാമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു എഗ്രിമെൻറ്റിലാണ് ഞാൻ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും കൂടെ വീഡിയോയിലേക്ക് പോകാം. കക്ക ബിരിയാണിക്കുള്ള ആവശ്യമുള്ള കക്ക ഞാൻ ഇന്നലെ ഇവിടെ എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. വെള്ളത്തിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് അഴുക്ക് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്നലെ ചേട്ടൻ കൊണ്ടുവന്നപ്പോഴേ ഞാനെടുത്ത് വെള്ളം ഒഴിച്ചിട്ടിരുന്നതാണ്. കുറേ വെള്ളമൊക്കെ കഴുകി വൃത്തിയാക്കിയൊക്കെ ഇട്ടിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഏകദേശം ഇതിൻ്റെ കുറേ അഴുക്കൊക്കെ വാ തുറന്ന് അഴുക്കും ഉള്ളിലുള്ള അഴുക്കും മണ്ണുണ്ടെങ്കിൽ മണ്ണും ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് പുഴുങ്ങി പറക്കിയെടുക്കണം. ചെറിയ കക്കയ കേട്ടോ. അപ്പോൾ ഈ ചെറിയ കക്കായാലും ചെറിയ കക്കായ്ക്കാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുന്നത്. കാരണം ഇത് കറി വെക്കാനും തോരൻ വെക്കാനും എല്ലാം നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും നല്ലത് ഇതാണ്. അപ്പോൾ ഇനി ഈ കക്ക ഒന്ന് കഴുകി വാരി പുഴുങ്ങിയെടുക്കും, പുഴുങ്ങി നുള്ളി പറക്കി വെക്കണം. അപ്പോൾ ശ്രീകുട്ടൻ ദേവനും ഏറ്റിരിക്കുക ഇത് നുള്ളി പുഴുങ്ങിയെടുത്ത് പറക്കി തരാമെന്ന്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് കഴുകി പുഴുങ്ങിയെടുക്കാം. അപ്പോഴും ഞാൻ ഇവിടെ കക്ക പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നല്ല നല്ലതുപോലെ കക്ക വെന്ത് ഇനിയിപ്പം നമ്മളൊന്ന് തട്ടി കൊടുത്തിട്ട് പാത്രത്തിലിട്ട് രണ്ട് തട്ട് തട്ടുമ്പോൾ കുറേ കക്കയൊക്കെ ഇളകി വരും. പിന്നെ ബാക്കിയുള്ളത് നമ്മൾ പറക്കിയെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് പറക്കിയെടുക്കാം. അപ്പോൾ ഞാൻ കക്ക പുഴുങ്ങുന്നത് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ എന്താണെന്നറിയുമോ? നമ്മുടെ കുറേ വീഡിയോയിലുണ്ട് നമ്മൾ കക്ക പുഴുങ്ങുന്നതും പറക്കി പുഴുങ്ങി പറക്കിയെടുക്കുന്നതുമൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് കക്ക പുഴുങ്ങാൻ അടുപ്പേ വെക്കുന്നതെന്നും കാണിക്കാഞ്ഞത്. അപ്പോൾ ഞാൻ ഇതൊന്ന് പറക്കിയെടുക്കട്ടെ. ഇനി കപ്പയൊക്കെ ഒന്ന് അരിഞ്ഞ് കഴുകി വാരിക്കൊണ്ടുവന്ന് കഴിഞ്ഞ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാൻ സ്റ്റൗ ഒന്ന് കത്തിച്ചിട്ടുണ്ട്. ഇനി കപ്പ വെച്ച് കൊടുക്കട്ടെ. കപ്പ അവിടെ നിന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള ചെറിയുള്ളി, സവാള അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം നമ്മളൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയുള്ളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ നമ്മുടെ കക്ക പറക്കി നമ്മൾ കഴുകി വൃത്തിയാക്കി ഒന്ന് പിഴിഞ്ഞെടുത്ത് വെച്ചിരിക്കുക, ആ വെള്ളമൊക്കെ ഒന്ന് തോരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ആ തേങ്ങ ഒന്ന് വറുത്തെടുക്കട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്നൊന്ന് തേങ്ങ മുരിഞ്ഞ് കിട്ടും. തേങ്ങ ഇട്ട് കൊടുക്കട്ടെ.
അപ്പോൾ നമ്മുടെ കപ്പയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം ഞാൻ റെഡിയാക്കി, ബിരിയാണിക്കുള്ള സാധനങ്ങൾ മുഴുക്ക ഒന്ന് റെഡിയാക്കി വെച്ചിരിക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഉരുളി ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോഴിനി നമ്മുടെ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ഏകദേശം ഒരു അമ്പത് ഗ്രാം വെളിച്ചെണ്ണയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒഴിച്ചു കേട്ടോ. ചൂടായിട്ട് കക്കായൊക്കെ ഒന്ന് മുരിങ്ങി വരണമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അത്ര എണ്ണ ഒഴിച്ചത്. എണ്ണ തിളച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തുണ്ട്, തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ആദ്യം തേങ്ങാക്കൊത്തിട്ട് കൊടുത്തു. പിന്നീട് നമുക്ക് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് പട്ട, ഗ്രാമ്പൂ, വലിയ ജീരകം ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഉണ്ടോ, കുറച്ച് വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്താ ബിരിയാണി ഇലയുണ്ട് കേട്ടോ. ബിരിയാണി ഈ പട്ടയുടെ ഇലയായത്. അപ്പോൾ ഇത് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയൊരു മണമൊക്കെ, ബിരിയാണിയുടെ മണമൊക്കെ വേണ്ടേ. അപ്പോൾ അവിടെ കിടക്കട്ടെ. തേങ്ങ തേങ്ങാക്കൊത്ത് കുറവാണ് കേട്ടോ. തേങ്ങാക്കൊത്ത് കുറവായത് കാരണം എന്താ പറഞ്ഞാൽ തേങ്ങ മേടിക്കാൻ കിട്ടാനില്ല. തേങ്ങയ്ക്കൊക്കെ ഭയങ്കരമായ വിലയാണ്. അപ്പോൾ അതുകൊണ്ട് തേങ്ങയൊക്കെ കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരിക്കുന്നത്. തേങ്ങ ഒന്ന് ഒരു ബ്രൗൺ കളറാവട്ടെ. തേങ്ങയുടെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. നമുക്കിനിയിപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പച്ചമുളക് എടുത്ത് ഇട്ട് കൊടുക്കാം. പച്ചമുളക്, കറിവേപ്പില ഒക്കെ നമുക്ക് ഒന്നിച്ചങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോഴേ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ഒന്ന് നല്ലപോലെ വാടി ഒരു കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സവാളയും ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. മൊത്തത്തിൽ ആവശ്യത്തിനുള്ള ഉപ്പങ്ങ് ഇട്ട് കൊടുത്തേക്കാം. കപ്പയ്ക്കൂടെയുള്ള ഉപ്പങ്ങ് ഇട്ട് കൊടുക്കാം. അതിൽ കിടന്ന് കുറച്ച് മതി ഉപ്പ്.
അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് ചീനി ഒന്ന് കുഴച്ച് വെക്കാം. ചീനി നല്ലതുപോലെ, ചീനി എന്നാ ഇടയ്ക്ക് പറയുന്നത് കേട്ടോ, ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞു വരും, നല്ലപോലെ കുഴഞ്ഞിരിക്കുക. അപ്പോൾ ഇനി നമ്മൾ അതിലിട്ട് നമ്മുടെ ബിരിയാണി ആക്കുന്ന സമയത്തുണ്ടല്ലോ ഇത് ഉടഞ്ഞു വരും. അപ്പോൾ അതുകൊണ്ട് വലിയ ഇളക്കിളക്കണ്ട. അപ്പോഴിനി സവാളയൊക്കെ നല്ലതുപോലെ വാടിയിട്ടുണ്ട്. ഇനി ഇനി വേണ്ടുന്ന ആവശ്യത്തിനുള്ള മസാലകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. പിന്നെ കുറച്ച് നമ്മുടെ മീറ്റ് മസാല ഇട്ട് കൊടുക്കാം. ആ
ഞാൻ ഇറങ്ങി നോക്കട്ടെ എന്നിട്ട്.
എന്തുവാ വേണ്ട.
ബുദ്ധി. അല്ലെങ്കിൽ അത് തന്നെയാണോന്ന് എങ്ങനെ അറിയും?
അപ്പോൾ നമ്മുടെ കുറച്ച് മീറ്റ് മസാലയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്. അപ്പോൾ ഇത് മൂന്നൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു, അപ്പം മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുക്കട്ടെ. എന്തോ തണുത്ത വെള്ളം ഫ്രിഡ്ജിനകത്തിരിക്കുന്നു മോനെ. ഇല്ല, പച്ചവെള്ളം ഉണ്ട് ഉണ്ട് മോനെ. അപ്പം ഇതെല്ലാം ഒന്ന് മസാലയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ കക്ക ഇറച്ചിട്ട് കൊടുക്കാം. അപ്പോഴിനി നമ്മുടെ കക്കയുടെ വെള്ളത്തിലൊന്ന് വെന്ത് വരട്ടിത്. അപ്പം നമ്മൾ മസാലയൊക്കെ നല്ലപോലെ തട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി കക്കയുടെ വെള്ളവും കൂടെ ഒക്കെ ഒന്ന് ഇറങ്ങി മസാല ഇറങ്ങിട്ട് അപ്പം ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ തേങ്ങ ഉടച്ച് പൊടിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. തേങ്ങ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തതേ ഉള്ളൂ, ഇനി ഒരുപാടങ്ങ് പൊടിച്ചെടുത്തില്ല. ഞാൻ ചെറിയ കുറച്ചും കൂടി നല്ലതുപോലെ ഒന്ന് പൊടിച്ചാൽ അത്രയും ടേസ്റ്റ് ഉണ്ട്. എനിക്ക് മിക്സി ഇല്ലാന്ന് കൊണ്ടുണ്ടല്ലോ ഞാൻ നമ്മുടെ ചെറിയ ഇടികല്ലേൽ വെച്ചൊന്ന് പൊടിച്ചെടുത്തതാണ്. കുറച്ചുകൂടി ഒന്ന് അരച്ചെടുത്താൽ അത്രയും ടേസ്റ്റ് കിട്ടും. അപ്പം ഇതൊന്ന് ഇവിടെ നിന്ന് നല്ലപോലെ വെള്ളമൊക്കെ ഇറങ്ങട്ടെ.
അപ്പോഴിനി ഉള്ളി അടപ്പൊന്ന് മാറ്റി നോക്കട്ടെ. സെറ്റായിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് ഗ്രേവിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമുക്ക് എന്താ നമ്മുടെ കപ്പ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി കപ്പ ഇട്ടിട്ട് പിന്നെ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഉരുളിയിലൊന്ന് പിടിച്ചേക്കാം, ഇല്ലെങ്കിൽ ചിലപ്പം കപ്പയും ബിരിയാണിയൊക്കെ പുറത്ത് കിടക്കൂല്ലേ. ഇനി കുറച്ച് കപ്പയും കൂടെ ഉണ്ട്, അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. നമ്മൾ ഇളക്കി യോജിപ്പിക്കണമെന്നുണ്ടല്ലോ, കുറച്ച് ആദ്യം ഇട്ടോളൂ കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇളക്കി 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 സെറ്റാക്കാം. അപ്പോൾ ഇപ്പം വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത് ആരാണെന്ന് അറിയണ്ടേ? ശ്രീമോനാണ്. ഇപ്പോഴാണ് പുള്ളി എന്നെ സഹായിക്കാൻ വന്നത്. ഇതുവരെ എന്നെ സഹായിക്കാതെ ചൂണ്ടയിടിയിലുമായിട്ട് നടന്നതാണ്. അപ്പം എന്തോ ഒരു കാര്യം തോന്നി, ബിരിയാണിയുടെ മണം അടിച്ചത് കൊണ്ടാണോ ഒന്നൊന്നും അറിയത്തില്ല, ശ്രീമോൻ ഓടി വന്ന്. അല്ലേ ശ്രീമോനെ, ബിരിയാണിയുടെ സൗണ്ട് കേട്ടോണ്ടാന്നോ? അല്ല അല്ല സൗണ്ട് പോലും മണം കേട്ടോണ്ടാന്നോ വന്നേ? ആ അത് ശരി. രാവിലെ മുതൽ എൻ്റെ അടുത്ത് പറഞ്ഞ് കക്കായൊക്കെ നുള്ളിപ്പറക്കി തരാം, കുറേ ദിവസം കൊണ്ടേ പറയുന്നുണ്ട് നമുക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കാം, കക്ക കൊണ്ടുള്ളത്. ഇങ്ങനെ ഓരോരോ ആഗ്രഹങ്ങളാണ് കേട്ടോ, പിള്ളേരല്ലേ, അവർക്കോരോ ആഗ്രഹങ്ങൾ.
അങ്ങനെ നമ്മുടെ കപ്പ ബിരിയാണി, കപ്പയും കക്കയും അല്ലേ കൊണ്ടുള്ള ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ട്, സൂപ്പറായിട്ടുണ്ട്. നല്ല മണവും ആ ഗരം ഇങ്ങനെ മീറ്റ് മസാലയുടെ മണവും ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇറക്കി വെക്കട്ടെ, തീയൊക്കെ കുറച്ചിട്ട്. അപ്പോൾ ഇത് പിള്ളേർക്ക് കഴിക്കാൻ കൊടുക്കാം. അപ്പോൾ ഇനി നമ്മുടെ പിള്ളേർക്ക് കഴിക്കാൻ കൊടുക്കട്ടെ. പിള്ളേർ രാവിലെ വരെ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നതുകൊണ്ട് കഴിക്കാതിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി അവർക്ക് കഴിക്കാൻ കൊടുക്കട്ടെ ഞാൻ. ശ്രീമാനെ എങ്ങനെയുണ്ട്? സൂപ്പറാന്നോ? നല്ല ടേസ്റ്റ് ഉണ്ടോ? അപ്പം ഞാനിവിടെ ഇതൊന്ന് കഴിക്കട്ടെ. കഴിക്ക്. അപ്പം ഞങ്ങളിതൊന്ന് കഴിക്കട്ടെ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയതായിട്ട് വരുന്നവരെ ശ്രീകുട്ടാ ബൈ ബൈ ദേവാ ബൈ. അപ്പം ഞങ്ങളിവിടെ നിർത്തുക വീഡിയോ കേട്ടോ.